Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
ഇരുചക്രവാഹനത്തിൽ കഞ്ചാവ് വിൽപ്പന നടത്തി എക്സൈസിന്റെ പിടിയിലായി ജാമ്യത്തിലിറങ്ങിയ പ്രതി കഞ്ചാവുമായി വീണ്ടും പിടിയിൽ. മംഗലം കൂട്ടായി സ്വദേശി കമ്പളക്കൂത്ത് ഉമ്മർകുട്ടിയാണ് പിടിയിലായത്. ജാമ്യം നേടി മണിക്കൂറുകൾക്കകം കൂടുതൽ ശേഖരവുമായാണ് ഉമ്മർകുട്ടിയെ എക്സൈസ് അറസ്റ്റ് ചെയ്തത്. മംഗലം കൂട്ടായി കമ്പളക്കൂത്ത് ഉമ്മർകുട്ടിയാണ് വാടക ക്വാർട്ടേഴ്സിൽ സൂക്ഷിച്ച ഒന്നേ ദശാംശം ഒന്ന് മൂന്ന് എട്ട് കിലോ കഞ്ചാവുമായി വീണ്ടും എക്സൈസിന്റെ പിടിയിലായത്. പുത്തൻ സ്കൂട്ടറിൽ ആലത്തിയൂരിൽ വെച്ചായിരുന്നു ഇയാൾ എട്ട് പൊതികളായി സൂക്ഷിച്ച തൊണ്ണൂറ്റിമൂന്ന് ഗ്രാം കഞ്ചാവും കഞ്ചാവ് വിൽപ്പന നടത്തി ലഭിച്ച ഏഴായിരത്തി അഞ്ഞൂറ് രൂപയുമായി Tirur excise circle inspector A Sadiq, Tirur assistant excise inspector K M Baburaj, civil excise officer P B Vineesh എന്നിവർ ചേർന്ന് രാവിലെ പിടികൂടിയത്. പിടികൂടിയ കഞ്ചാവിന്റെ അളവ് കുറവായതിനാൽ എക്സൈസ് ഓഫീസിൽ നിന്ന് തന്നെ ഇയാൾക്ക് ജാമ്യം അനുവദിച്ചു. പിടികൂടിയ സമയം ഇയാളുടെ കയ്യിൽ താക്കോൽ കൂട്ടമുണ്ടായിരുന്നു. ചോദ്യം ചെയ്തപ്പോൾ കോഴിക്കോട്ടെ ഭാര്യ വീട്ടിന്റെ താക്കോലാണെന്നാണ് മറുപടി നൽകിയത്. സംശയം തോന്നിയ ഉദ്യോഗസ്ഥർ ഇയാളെ രഹസ്യമായി പിന്തുടരുകയായിരുന്നു.
എക്സൈസ് വകുപ്പ് നടത്തിവരുന്ന ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റ് എന്ന ഓപ്പറേഷൻ്റെ ഭാഗമായി നടത്തിവരുന്ന പരിശോധനയിലാണ് ഇന്നേ ദിവസം ഒരു കിലോ ഇരുന്നൂറ്റി മുപ്പത് ഗ്രാം കഞ്ചാവുമായി മംഗലം കൂട്ടായി കുമ്പളകത്ത് വീട്ടിൽ ഉമ്മർകുട്ടി എന്നയാളെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇന്നേ ദിവസം രാവിലെ ഇയാളുടെ കൈവശത്തു നിന്നും തൊണ്ണൂറ് ഗ്രാം കഞ്ചാവും അയാൾ കഞ്ചാവ് വിൽപ്പനയ്ക്കായി ഉപയോഗിച്ച സ്കൂട്ടറും കസ്റ്റഡിയിലെടുത്തൊരു കേസെടുത്തിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് കുമാരമ്പടി ഭാഗത്തു നിന്ന് ടിയാൻ താമസിച്ചിരുന്ന ക്വാർട്ടേഴ്സിൽ സൂക്ഷിച്ചിരുന്ന ഒരു കിലോ നൂറ്റി മുപ്പത്തിയെട്ട് ഗ്രാം കഞ്ചാവ് കണ്ടെടുത്ത് കേസെടുത്തിട്ടുള്ളത്. ടിയാൻ മുമ്പും കഞ്ചാവ് കേസിലെ പ്രതിയാണ്. ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റിൻ്റെ ഭാഗമായി മുൻപ് കേസിൽ ഉൾപ്പെട്ടിരുന്ന പ്രതികളെ നിരീക്ഷിച്ചു വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ടിയാനെ കഞ്ചാവുമായി കേസെടുത്തിട്ടുള്ളത്.
സുഹൃത്തുക്കൾക്കൊപ്പം മംഗലത്ത് പോയ പ്രതി അവിടെ നിന്ന് ഓട്ടോറിക്ഷയിൽ നിറമരുതൂർ കുമാരൻപടിയിലേക്ക് പോയി. കുമാരൻപടിയിൽ വാടക ക്വാർട്ടേഴ്സിലെത്തി വീട് തുറന്ന് കഞ്ചാവെടുത്ത് വീണ്ടും വിൽപ്പനയ്ക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോൾ എക്സൈസ് സംഘം വീണ്ടും പിടികൂടുകയായിരുന്നു. അന്വേഷണ സംഘത്തിൽ Tirur excise circle inspector A Sadiq, Tirur assistant excise inspector K M Baburaj, preventive officer T Abdul Samad, civil excise officer P B Bineesh, K V Ribeesh, A Jayakrishnan എന്നിവരുണ്ടായിരുന്നു. പ്രതിയെ തിരൂർ ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് മുമ്പാകെ ഹാജരാക്കും.